ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു മുട്ട ഓംലെറ്റ് ചെയ്യാൻ പോവാണ്. നമുക്കൊരു ബൗളിലേക്ക് ആക്കാം. ഇത് ഈ ഒരു ബൗള് ഇളക്കണം ഇപ്പം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടുക. ഇനി വെളുത്തുള്ളി എടുക്കുക, സോറി, ചെറിയ ഉള്ളി. ഇനി നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. പാൻ ഓണായിട്ടുണ്ട്. നമുക്ക് അത് ചൂടായിട്ടുണ്ട്. മുട്ട ഓംലേറ്റ് ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉപ്പിടാൻ മറന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ആ, നമ്മളെ മുട്ട കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിന്നുക. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.